ഉണ്ടോ, ചീരയൊക്കെ വലുതായി. നമുക്കിതിനൊക്കെ വെള്ളം നനയ്ക്കാം. ഇതൊക്കെ നമ്മൾ നട്ട ചീരയാണ്. ഇതിനെല്ലാം കണ്ടോ തളിർത്ത് വന്നു. നമുക്ക് ഒടിക്കാനായി അത്. കൂർക്ക, ചീരയൊക്കെ നമുക്ക് ഒടിക്കണം. ഇതിൻ്റെ ഉണ്ടോ, ഇതുണ്ട്. ഇത് കിഴുകാർനെല്ലി. ഇത് മഞ്ഞപ്പിത്തത്തിനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. പാലിൽ അരച്ചു കുടിച്ചാൽ മഞ്ഞപ്പിത്തം കുറയും. ഇതും ആവണക്കിൻ്റെ ഇല, ചെറിയ ആവണക്കില്ലേ, അതൊന്നും ഇവിടെ ഇപ്പം കാണുന്നില്ല ആവണക്കൊന്നും. ആവണക്കിൻ്റെ ഇലയും കൂമ്പ്.
ഇത് നമ്മളിപ്പം നട്ട ചീനിയാട്ടോ, ചീനിത്തൈ ഇപ്പം നട്ടത്. വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. കപ്പളത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കപ്പളം ഇതൊക്കെ കണ്ടോ എത്രയായി, ഈ അടുത്ത് ഒടിച്ചിട്ടേ ഉള്ളൂ കണ്ടോ. വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ വളർന്നു വന്നത്. ഇപ്പോൾ ഒരു തോരനുള്ളതായി ഒരു നേരം.
അതൊരു ശംഖുപുഷ്പം, പക്ഷെ അത് ഉണങ്ങിപ്പോയി. ഇതൊരു ആകാശവെള്ളരിയാണ്. അത് ഇത് കുണ്ടിക്കുമ്പളങ്ങ എന്നൊക്കെ പറയുന്നതിന്. അങ്ങനെ പറയാൻ മടിയായിട്ടാണ് ആകാശവെള്ളരി എന്ന് പറഞ്ഞത്. ആകാശവെള്ളരി എന്ന് പറയുന്ന വേറെ സാധനമുണ്ട്, ചൗ ചൗ എന്നൊക്കെ പറയുന്നതിന്. ശരിക്കും ചൗ ചൗ എന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. കുറേ സ്ഥലത്ത് ചൗ ചൗ എന്ന് പറയും, കുറച്ച് സ്ഥലത്ത് ഞാൻ പറഞ്ഞ പേര് കുമ്പളങ്ങ പറയും, ഞാൻ ആകാശവെള്ളരി പറയും. ഇവിടുന്ന് എവിടം വരെ കയറി ഇനി ഇങ്ങനെ അങ്ങ് പടർന്ന് കയറിക്കോളും. എന്നും നമ്മളിങ്ങനെ വന്ന് കാട് പറിച്ച്, ഒരു കാട് ഉള്ളെങ്കിൽ അതങ്ങ് പറിച്ചെടുക്കും. എന്നും ഉണ്ടാവും ഓരോ കാട് പറിക്കാൻ. ഓരോരോ കാടുണ്ടാവും. ഇതൊക്കെ ഞാനങ്ങ് പറിച്ച് കളയും. എന്നിട്ട് വെള്ളവും നനച്ചെന്നും എന്നിട്ടാണ് ഇത്രയാകുന്നത്. ആകുന്നേ ഇല്ല, ഇതൊന്നും വളർന്നു വരുന്നില്ല. എടുക്കണമെങ്കിൽ തൊടുമ്പോൾ പറഞ്ഞും പോരും. പെട്ടെന്നാണ് കാട്, എത്ര പെട്ടെന്നോ കാട് മുളച്ച് വരുന്നത്. എത്ര പറിച്ചാലും തീരുന്നില്ല. ആകെ ഇത്തിരി ഉള്ളു തന്നെ, എന്നാലും ഉള്ളത് ഇങ്ങോട്ട് നുള്ളിയെടുക്കും. ഇവിടെയും കുറച്ചുണ്ട് മുളക് നട്ടത്. മുളക്, കപ്പളം, മാവ്, ചീര, ചീനിത്തൈയൊക്കെ ദേ പൂ പോലെ ഇരിക്കുന്നു, നോക്കി കണ്ടോ? ഒന്നും റെഡിയാവുന്നില്ല. ഇതിലുണ്ട് ചീര. ചീരയാണ് ആണ് നമുക്ക് അത്യാവശ്യമുള്ള സാധനം. ചീര നമുക്ക് പറിച്ച് തോരൻ വെക്കാൻ വേണ്ടി നല്ല സാധനമാണല്ലോ, വിറ്റാമിൻ ഉള്ളത്. ഒരു മൂട് ചീരയുണ്ട്. കുറച്ച് കറിവേപ്പുണ്ട്, അതിന് വെള്ളം ഒഴിക്കുക. കുറച്ച് ചാഴിപ്പൊടിയൊക്കെ ഇട്ട് അതിൻ്റെ പുഴുവൊക്കെ കളഞ്ഞു കേട്ടോ. അതിനെന്തോ ഒരു പുഴു പോലെ ഉണ്ടായിരുന്നേ. ചാഴിപ്പൊടി നൈസായിട്ട് ഇട്ടപ്പം കുറച്ച് കുറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ നനയ്ക്കലൊക്കെ കഴിഞ്ഞു. നമുക്കിതൊക്കെ നോക്കി വെള്ളം ഓഫാക്കി ഇതൊക്കെ ഇങ്ങനെ നോക്കി കഴിഞ്ഞു ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇനി അടുത്തൊരു ദിവസത്തെ വീഡിയോയും കൊണ്ട് വരാം.